Celebrating 50 years. Majestic Jewellers.
വരച്ച വരയിലൂടെ നിങ്ങളെ അനുഗമിക്കുന്ന റോബോട്ടിനെ വികസിപ്പിച്ച 10ാം ക്ലാസ് വിദ്യാർത്ഥികൾ. ആശുപത്രികളിലെ മരുന്ന് വിതരണം, ഹോട്ടലുകളിലെ ഭക്ഷണ വിതരണം തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ സുഗമമാക്കുന്ന സംവിധാനമാണിത്.
കോവിഡ് മഹാമാരി നമ്മളെ ആകെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഇക്കാലത്ത് സാമൂഹിക അകലമാണല്ലോ നമ്മുടെയൊക്കെ പ്രശ്നം. സാമൂഹിക അകലത്തിനാണ് ഇക്കാലത്ത് ഏറെ പ്രസക്തിയും. എങ്കിൽ അതിനൊരു പരിഹാരം കണ്ടിരിക്കുകയാണ് നാലു വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ. മറ്റൊന്നുമല്ല, ഒരു റോബോട്ടാണ് ഈ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ആശയം. സംഭവം റോബോട്ടൊക്കെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത്രമേൽ ശാസ്ത്ര പിൻബലമൊന്നുമില്ലാത്ത നാലു സാധാരണ കുട്ടികളുടെ തലയിലാണ് ഈ ആശയം ഉദിച്ചതെന്നാണ് നമ്മളെ അമ്പരപ്പിക്കുന്നത്. ആവശ്യാനുസരണം രേഖപ്പെടുത്തുന്ന വരയെ അനുഗമിക്കുന്ന റോബോട്ട് സംവിധാനമാണ് ഈ ആശയത്തിലൂടെ ഈ കുട്ടികൾ അവതരിപ്പിക്കുന്നത്. തിരൂരങ്ങാടി ചെറുമുക്കിലെ ഹംബോട്ട് ടെക് അസിസ്റ്റ വിദ്യാർത്ഥികളായ മുഹമ്മദ് അഫൽ, മുഹമ്മദ് നിഹാൽ, മുഹമ്മദ് ജസീം, മുഹമ്മദ് അസ്ലഹ് എന്നീ വിദ്യാർത്ഥികളാണ് ഈ ആശയം അവതരിപ്പിച്ചത്. നമ്മുടെ ആവശ്യാനുസരണം രേഖപ്പെടുത്തുന്ന വരയിലൂടെ ഈ റോബോട്ട് നമ്മളെ അനുഗമിക്കും. ആശുപത്രികളിലെ മരുന്ന് വിതരണം, ഹോട്ടലുകളിലെ ഭക്ഷണ വിതരണം തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്ന സംവിധാനമാണിത്.
ഞങ്ങൾ നാലുപേരും KHMHSS Valakkulam സ്കൂളിലെ SLC വിദ്യാർത്ഥികളാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു ലൈൻ ഫോളോയിങ് റോബോയാണ്. ലൈൻ ഫോളോയിങ് റോബോ ഞങ്ങളിത് വെച്ചിട്ട് ടെസ്ല 21 എന്ന കോമ്പറ്റീഷൻ, അതും MES engineering college department of EE നടത്തിയ ടെസ്ല 21 എന്ന കോമ്പറ്റീഷനിൽ പങ്കെടുത്തു. ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് വിന്നേഴ്സാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങളിനി ഉദ്ദേശിക്കുന്നത് ഇതിനി ഹോസ്പിറ്റലിലും റെസ്റ്റോറൻറ്റ്സിലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ. ഹോസ്പിറ്റൽസിലാണെങ്കിൽ ഇനി മെഡിസിൻ സപ്ലൈ ചെയ്യാൻ, പേഷ്യൻസിന് എത്തിച്ചു കൊടുക്കാനും, ഡോക്ടേഴ്സിന് ഒപ്പം നേഴ്സിന് പകരം പറഞ്ഞയക്കാൻ, പിന്നെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഫുഡ് സെർവ് ചെയ്യാൻ, പ്ലേറ്റ് ഗ്ലാസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാനും കാര്യങ്ങളൊക്കെ ഈ റോബോ ഇനി ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
വരും തലമുറ റോബോട്ടിൻ്റെ കാലമാണ് വരുന്നതെന്ന് കണ്ടുകൊണ്ടാണോ അങ്ങനെയൊക്കെ നിർമ്മിച്ചത്?
അതെ, ഇനി റോബോട്ടിക്സിന് നല്ലൊരു ചാൻസ് കാണുന്നുണ്ട്.
അത് പറയാം, അത് പറയാം.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു സംഭവം നിർമ്മിക്കാൻ കാരണം.
സാമൂഹിക അകലം പാലിക്കുന്നതിന് പ്രോത്സാഹനം നൽകുന്ന ഈ സമയത്ത് ഈ ആശയത്തിന് പ്രസക്തിയേറെയാണ്. കുറ്റിപ്പുറം MES കോളേജിലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിയ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതും ഇതേ വിദ്യാർത്ഥി സംഘമായിരുന്നു എന്നതാണ് സവിശേഷത.
ഇത് ഫുള്ളി പ്രോഗ്രാംഡ് ആണ്. പ്രോഗ്രാം വഴി ഓരോ ലൈന് സെൻസ് ചെയ്തിട്ട് ഇതിനടിയിൽ 6 IR sensors ഉണ്ട്. അപ്പോൾ ഈ സെൻസേഴ്സ് ഈ ലൈന് ഡിറ്റക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനിയും ഇതിൽ ഇത് ചെറിയൊരു ഡെമോ പീസ് മാത്രമാണ്. ഇനി ഇതിൽ കുറേ കാര്യങ്ങൾ കൊണ്ടുവരാനുണ്ട്.
ഓക്കെ, നിങ്ങളിത് മുന്നേ എവിടെയെങ്കിലും പ്രദർശിപ്പിച്ചിട്ടുണ്ടോ ഈ ഇങ്ങനത്തെ വല്ലതും?
ഞങ്ങൾ ഈ ഒരു കോമ്പറ്റീഷന് മാത്രമേ ഞങ്ങൾ ഈ ഒരു സംഭവം കൊണ്ടുപോയിട്ടുള്ളൂ. അതിന് വേറെ എവിടെയും കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോയിട്ടില്ല. എവിടെയും പ്രദർശിപ്പിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഇതിന് മുന്നേ ഇതുപോലെ വല്ലതും ചെയ്തിരുന്നോ?
ഇതിന് മുന്നേ ഇല്ല. ഞങ്ങൾ ഫസ്റ്റ് വർക്കാണ്.
ഓക്കെ.
ഞങ്ങൾ ഹംബോ ടെക്കസ്റ്റ എന്ന സ്ഥാപനത്തിലെ 4 വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഹംബോട്ട് തന്നെയാണ് ഇതിലേക്കുള്ള ഒരു ഇത്.
പൂക്കിപ്പറമ്പ് KHM higher secondary school വിദ്യാർത്ഥികളാണ് നാലുപേരും. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനമാണ് ഹംബോട്ട് ടെക് അസിസ്റ്റ്. ഹൈസ്കൂൾ തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക രംഗത്ത് ഏറെ പിന്തുണയും സഹകരണവും ഹംബോട്ട് ടെക് അസിസ്റ്റ് നൽകുന്നുണ്ട്. ഇതിനോടകം നിരവധി പ്രോജക്ടുകൾ ആവിഷ്കരിക്കുകയും ചെയ്തു. കോവിഡ് ഒന്നാം തരംഗം രൂക്ഷമായപ്പോൾ malappuram ജില്ലാ ആരോഗ്യ വകുപ്പിന്റെ പിന്തുണയോടെ ഐസൊലേഷൻ വാർഡുകളിലേക്കുള്ള റോബോട്ടും ഹംബട്ട് രൂപകൽപ്പന ചെയ്തിരുന്നു.